വളരെ പർട്ടിക്കുലറൈസ് ചെയ്തൊരു കാര്യം ഞാൻ പറയാം. അതായത് കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളെ ഏറ്റവും ശക്തമായി അപലപിക്കുന്ന ഒരാളാണ് ഞാൻ.
സ്ത്രീപീഡനങ്ങൾക്കെതിരെ വാക്കുകൾ കൊണ്ട് കസർത്ത് കാട്ടിക്കൂട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖംമൂടിക്കുള്ളിൽ തുടർച്ചയായ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ആരോപണങ്ങൾ ഒന്നൊന്നായി പുറത്തുവന്നതിനു പിന്നാലെ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും കോടതിയിൽ പരാജയപ്പെട്ടു. കേസിലെ ജാമ്യഹർജി തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി പൂർണ്ണമായും തള്ളി. ജഡ്ജി അരുന്ധതി റോയ്. 2 മണിക്കൂറിലധികം നീണ്ട വാദം. പ്രോസിക്യൂഷന്റെ ഓരോ വാദവും കോടതി അംഗീകരിച്ചു. പ്രതിഭാഗത്തിന്റെ എല്ലാ ന്യായീകരണവും കോടതി തള്ളി. പരാതി വ്യാജം, അറസ്റ്റ് നിയമവിരുദ്ധം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ച വാദങ്ങൾ കോടതി ഒരു വാചകത്തിൽ ഇങ്ങനെ അവസാനിപ്പിച്ചു: ജാമ്യം ഇല്ല. പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത് വ്യക്തം. ഇയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണ്. ജാമ്യം കിട്ടിയാൽ ഇയാൾ പുറത്തു വന്ന് ചെയ്യുക തെളിവുകൾ നശിപ്പിക്കൽ, സാക്ഷികളെ സ്വാധീനിക്കൽ, അതിജീവിതയെ ഭീഷണിപ്പെടുത്തൽ. ഇതൊരു സാധ്യതയല്ല, ഇത് ഇയാളുടെ നടപ്പ് ചരിത്രം തന്നെയെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. അതിജീവിതയ്ക്കെതിരെ സംഘടിതമായ സൈബർ ആക്രമണവും അപമാനവും അധിക്ഷേപവും, ഇതിനെല്ലാം പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടെന്ന ഗൗരവമായ ആരോപണങ്ങളും കോടതിയിൽ ഉയർന്നു. ഇനിയും കൂടുതൽ പരാതികൾ വരാനുണ്ടെന്ന സൂചനയും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് സുഹൃത്ത് രക്ഷാ ദൗത്യം തുടങ്ങിയത്. രാഹുലിനെ ന്യായീകരിച്ച് ഫെനി നൈനാൻ ഫേസ്ബുക്കിൽ രംഗത്ത്. അതിജീവിതയുടെ സ്വകാര്യ വാട്സ്ആപ്പ് ചാറ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമാക്കി. ഇത് നീതിക്കായുള്ള പോരാട്ടമോ അതോ അതിജീവിതയെ വീണ്ടും ഇരയാക്കാനുള്ള ശ്രമമോ? ചാറ്റുകൾ വളച്ചൊടിച്ചു, തെറ്റിദ്ധരിപ്പിച്ചു. തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനാണ് ഈ നീക്കമെന്ന് മൂന്നാം പരാതിക്കാരി തുറന്നടിച്ചു.
കുറച്ച് ചാറ്റുകൾ മാത്രം പുറത്ത് വിട്ട് എന്നെ പീഡിപ്പിച്ച ഒരാളെ വീണ്ടും എനിക്ക് 3-4 മണിക്കൂർ കാണണം എന്ന് പറയുമ്പം എന്നെ സ്ലട്ട് ഷെയിം ചെയ്യണം എന്നൊരു ഉദ്ദേശത്തോടുകൂടെ മാത്രമാണ് അത് പുറത്തു വിട്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. 3-4 മണിക്കൂർ കാണണം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എനിക്കെല്ലാ കാര്യങ്ങളും ഒന്ന് സമാധാനത്തോടെ ഒന്ന് സംസാരിച്ച് I need closure. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സേഫ് ആയിട്ടുള്ള സ്ഥലം വേണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഓഫീസ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാരണം പറയുന്നത്, ഇന്ന കാരണം കൊണ്ടാണ് ഓഫീസ് പറ്റത്തില്ല എന്ന് പറയുന്നത്. മറ്റെവിടെയായാലും എനിക്ക് കുഴപ്പമില്ല, രാത്രിയായാലും പകലായാലും കുഴപ്പമില്ല. Because ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അവിടുന്ന് ആൾക്കാരെ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ 3-4 മണിക്കൂറിൽ എനിക്ക് വീണ്ടും രാഹുലിനോട് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത് പോലും. രാഹുൽ മുങ്ങുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് രാഹുലിനോട് പറയാതെയാണ് ഞാൻ പാലക്കാട് ചെല്ലുന്നത്. അപ്പൊ പാലക്കാട് ചെന്നപ്പോൾ രാഹുൽ ചെയ്തത്, ആള് എന്നെ കോൾ എടുക്കാതെ രാഹുലിന്റെ സ്റ്റാഫിനെ കൊണ്ട്, ഫാസിലുണ്ട്, ആലിവിനുണ്ട്, അവരെ കൊണ്ട് ഇങ്ങനെ മാറി മാറി സംസാരിപ്പിച്ച്, ചേച്ചി ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെയാണ്, രാഹുലേട്ടന് സംസാരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ കണ്ണാടിയിലാണ്, മാത്തൂരാണ്, ഞങ്ങളുടെ അവസ്ഥ ചേച്ചിയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്ക് ചേച്ചി ഒന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് രാത്രി വരെ എന്നെ പാലക്കാട് തന്നെ ഇട്ട് ഞാൻ കറങ്ങുമായിരുന്നു.
സുഹൃത്തിനെ രക്ഷിക്കാനായി അതിജീവിതയെ വീണ്ടും ആക്രമിക്കുന്ന രീതിയാണ് ഇവിടെ നടക്കുന്നതെന്ന ആരോപണം ശക്തമാകുന്നു. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജാമ്യം തള്ളിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത ലക്ഷ്യം സെഷൻസ് കോടതിയാണ്. ചോദ്യം ഒന്ന് മാത്രം: നീതിയാണോ ജയിക്കുക, അതോ സ്വാധീനവും സമ്മർദ്ദവുമാണോ? മേൽക്കോടതിയിലെ വിധി ഇനി കണ്ടറിയാം. ഇത് വെറുമൊരു കേസല്ല, സ്ത്രീ സുരക്ഷയ്ക്കെതിരെയുള്ള ഒരു കടുത്ത മുന്നറിയിപ്പാണ്. ഇതൊരു വ്യക്തിയെ മാത്രം സംബന്ധിക്കുന്ന കേസല്ല, ഇതൊരു സ്ത്രീയുടെ ശരീരത്തെയും മനസ്സിനെയും വീണ്ടും വീണ്ടും ആക്രമിക്കുന്ന ഒരു സംവിധാനത്തിന്റെ കഥയാണ്. സ്ത്രീ പീഡനങ്ങൾക്കെതിരെ വാക്കുകൾ മാത്രം പറഞ്ഞാൽ പോരാ. കുറ്റാരോപണങ്ങൾ ഉയരുമ്പോൾ നിയമത്തിന് മുന്നിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും. മുഖംമൂടികൾ അഴിയേണ്ട സമയം ഇനി പിന്നിലേക്കല്ല. അതിജീവിതയുടെ സ്വകാര്യത തകർക്കപ്പെടുമ്പോൾ, അവൾ വീണ്ടും വീണ്ടും ഇരയാക്കപ്പെടുമ്പോൾ സമൂഹം ചോദിക്കേണ്ടത് ഒരേ ഒരു ചോദ്യമാണ്: നാം ആരുടെ ഭാഗത്താണ്? കോടതി ഇന്ന് പറഞ്ഞത് വ്യക്തമാണ്. ജാമ്യം എന്നത് ഇത്തരക്കാർക്ക് അവകാശമല്ല. അത് നീതിക്ക് ഭീഷണിയാകുമ്പോൾ കോടതി അതിന് വഴങ്ങില്ല. സെഷൻസ് കോടതിയിലേക്കാണ് ഇനി കേസ്. മേൽക്കോടതിയിൽ എന്ത് സംഭവിക്കും എന്നത് കാലം തെളിയിക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, ഈ കേസിനി മൗനത്തിലേക്ക് മടക്കി വെക്കാനാകില്ല. നീതിക്കായുള്ള ഈ പോരാട്ടത്തിൽ കണ്ണുകൾ തുറന്നിരിക്കണം. കാരണം ഇത് ഒരാളുടെ മാത്രം പോരാട്ടമല്ല, സമൂഹത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വമാണ്. News desk, Zco News.